മൈനയ്ക്കൊരു കത്ത് എന്ന പാഠഭാഗത്തെ ഒരു പ്രധാനപ്പെട്ട പ്രവർത്തനമാണിത്. ബിസ്ക്കറ്റു കവറിനും പരൽ മീനിനും മാത്രമാണോ ഇത്തരത്തിൽ ദുരിതമനുഭവിക്കേണ്ടി വരിക? മറ്റൊരു ജീവിയോ വസ്തുവോ എഴുതാനിടയുള്ള ഒരു കത്തു തയ്യാറാക്കൂ. നമുക്കൊരു കത്തു തയ്യാറാക്കി നോക്കിയാലോ? അപ്പോൾ ഒരു കത്തിൽ ആദ്യം സ്ഥലവും തീയതിയും വേണം, അവിടെ എഴുതിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആർക്കാണോ കത്തെഴുതുന്നത് അവരെ അഭിസംബോധന ചെയ്യണം. പ്രിയപ്പെട്ട മനുവിന്, ഇവിടെ മനുവിനാണ് കത്തയക്കുന്നത്. ഇനി ബാക്കി എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്, ആരാണ് കത്തയച്ചിരിക്കുന്നത് എന്നൊക്കെ നോക്കാം. നിനക്കെന്നെ ഓർമ്മയുണ്ടോ? ഞാൻ കുറേ കാലം നിന്റെ കൂടെ ഉണ്ടായിരുന്ന മീൻവലയാണ്. എൻ്റെ കണ്ണികൾ പൊട്ടിപ്പോയത് കൊണ്ട് നീ എന്നെ മീൻ പിടിക്കുന്ന പുഴയിൽ തന്നെ ഉപേക്ഷിച്ചു. ജലത്തിൻ്റെ സംഗീതം കേട്ട് അതിലൂടെ ഒഴുകി നടക്കാൻ എനിക്ക് ഏറെ ഇഷ്ടം തോന്നി. പക്ഷേ ഒരു ദിവസം പുഴയിൽ ഒഴുകി നടക്കുന്ന എൻ്റെ മുകളിലേക്ക് ഒരു പന്തു വന്നു വീണു. അത് എന്നിൽ കുടുങ്ങി. അതെടുക്കാൻ ഒരു കുട്ടി വെള്ളത്തിലേക്ക് ചാടി. അവനത് എടുക്കാൻ ശ്രമിക്കുമ്പോൾ അവൻ്റെ കൈകൾ എന്നിൽ കുടുങ്ങി. മുകളിലേക്ക് നീന്താൻ പറ്റാതെ അവൻ ശ്വാസം മുട്ടി മരിക്കുന്നത് എനിക്ക് കാണേണ്ടി വന്നു. അതൊന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. എന്നെ വലിച്ചെറിഞ്ഞ നിന്നെ ആർക്കും അറിയില്ലല്ലോ. അതുകൊണ്ട് എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തി. ഇനിയെങ്കിലും ഞങ്ങളെപ്പോലെയുള്ളവരെ ഇങ്ങനെ വലിച്ചെറിയരുതേ. എന്നെപ്പോലുള്ളവരെ സൂക്ഷിച്ചു വച്ച് ഹരിതകർമ്മസേനാംഗങ്ങളെ ഏൽപ്പിക്കണം. അവർ ഞങ്ങളെ ഉപകാരമുള്ള മറ്റെന്തെങ്കിലുമാക്കി മാറ്റും. നീ എന്നെ വലിച്ചെറിഞ്ഞതുകൊണ്ട് നിന്റെ കൂട്ടത്തിൽപ്പെട്ട ഒരു കൊച്ചു കുഞ്ഞിന് അവൻ്റെ ജീവൻ തന്നെ നഷ്ടപ്പെട്ടു. ഇനിയെങ്കിലും ഇത് ആവർത്തിക്കുകയില്ല എന്ന പ്രതീക്ഷയോടെ നിനക്ക് നന്മകൾ നേരുന്നു. സ്നേഹത്തോടെ, മീൻവല.